Malayalam movie ന്യൂസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിയുമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കൂ. നമുക്ക് വാർത്തയിലേക്ക് കടക്കാം. ഉണ്ണി മുകുന്ദനെ പിന്തുണച്ചതാണ്, അല്ലാതെ വിമർശിച്ചതല്ല. മറുപടിയുമായി സിനിമ സീരിയൽ താരം സാധിക വേണുഗോപാൽ. ഉണ്ണി മുകുന്ദൻ അഭിനയിച്ച കഥാപാത്രങ്ങളുടെ പേരിൽ പലപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിൽ വേട്ടയാടപ്പെട്ട ഒരു താരമാണ്. വിജയങ്ങൾക്കൊപ്പം വിമർശനങ്ങളും ഏറ്റുവാങ്ങിയ താരം പങ്കുവച്ച ചിത്രങ്ങൾക്കിടയിൽ ഇപ്പോൾ ആരാധകർക്കിടയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. തൻ്റെ കരിയറിലെ മൂന്ന് സൂപ്പർ ഹിറ്റ് സിനിമകളിലെ കഥാപാത്രങ്ങളുടെ ചിത്രങ്ങളാണ് ഉണ്ണി മുകുന്ദൻ പങ്കുവച്ചത്. ഓർമ്മക്കുറിപ്പ് എന്ന തലക്കെട്ടിൽ മാർക്കോ, vikramadithyan, Malikappuram എന്നീ സിനിമകളുടെ കഥാപാത്രങ്ങളുടെ ചിത്രമാണ് താരം പങ്കുവച്ചത്. അഭിനന്ദനങ്ങളും വിമർശനങ്ങളും ഒരേപോലെ ഏറ്റുവാങ്ങിയ പോസ്റ്റ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായി മാറുകയാണ് ഉണ്ടായത്. സിനിമാ താരങ്ങളും ഉണ്ണി മുകുന്ദന്റെ ചിത്രങ്ങൾക്ക് കമന്റുമായി എത്തി. Marco negative influence, Ayyappan political influence, Vikraman മാത്രമാണ് ഒരു കഥാപാത്രം എന്നാണ് നടി സാധിക വേണുഗോപാൽ കമന്റ് ചെയ്തത്. സാധികയുടെ കമന്റിന് ഉണ്ണി മുകുന്ദൻ ആരാധകർ മറുപടിയുമായി എത്തി. അയ്യപ്പൻ എങ്ങനെയാണ് രാഷ്ട്രീയമാകുന്നത്? അയ്യപ്പൻ ഒരു ദൈവിക പരിവേഷമാണ്. അയ്യപ്പനെ രാഷ്ട്രീയവൽക്കരിക്കുന്നവരുടെ പിന്നിലെ മാനസികാവസ്ഥ മനസ്സിലാകുന്നില്ല. അപ്പോൾ നിങ്ങൾ പറയുന്നത് അയ്യപ്പനെ ആരാധിക്കുന്ന എല്ലാവരും രാഷ്ട്രീയക്കാരെ എന്നാണോ എന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. കമന്റിന് മറുപടിയായി സാധികയും എത്തി. ഞാൻ അങ്ങനെ പറഞ്ഞോ? അങ്ങനെ പറഞ്ഞവരോടൊന്ന് ചോദിക്കൂ. ഞാൻ ഒരു കഥാപാത്രത്തെ കഥാപാത്രമായി കാണാതിരുന്ന ഒരു നടനെ അയാളുടെ സിനിമയെ പോയിന്റ് ഔട്ട് ചെയ്യുന്ന ആളുകളുടെ വിരോധാഭാസം ഒന്ന് മെൻഷൻ ചെയ്തു, അത്രയേയുള്ളൂ. അല്ലാതെ ആ ഇൻഫ്ലുവൻസ് ഒന്നും എൻ്റെ അഭിപ്രായമല്ല, സാധിക മറുപടിയിൽ കുറിക്കുകയാണ് ഉണ്ടായത്. ഉണ്ണി മുകുന്ദന് പിന്തുണയുമായി നിരവധി പേരാണ് കമന്റ് ചെയ്യുന്നത്. മാർക്കോ സിനിമയുടെ നിർമ്മാതാവ് ഷെരീഫ് മുഹമ്മദും നടനെ പിന്തുണച്ചാണ് കമന്റ് ചെയ്തത്. ഉണ്ണി ഇനിയും പോലീസ് വേഷങ്ങൾ ചെയ്യണം, മല്ലു സിംഗ് വളരെ നല്ല കഥാപാത്രമായി എന്നും ഉണ്ണി ഓരോ ചിത്രങ്ങൾ പങ്കുവെക്കുമ്പോഴും ഓരോ മാസ്റ്റർ പീസുകൾ പിറക്കുന്നു എന്ന തരത്തിലാണ് കമന്റുകൾ. മാർക്കോ ഇഷ്ടപ്പെടുന്ന കമന്റുകളും നിരവധിയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഉണ്ണിക്കല്ലാതെ മറ്റൊരാൾക്കും ഇത്ര നന്നായി ആ കഥാപാത്രം ചെയ്യാൻ കഴിയില്ല എന്നും ചിലർ അഭിപ്രായപ്പെട്ടു. ഏതായാലും പ്രേക്ഷകരെ, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.